E T V Bharat news ടൈമിലേക്ക് സ്വാഗതം. ഭക്തിയുടെ നിറവിൽ ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാലമ്മയ്ക്ക് നൈവേദ്യമർപ്പിച്ച ഭക്തലക്ഷങ്ങൾ. ആറ്റുകാൽ പൊങ്കാലയുടെ നിറവിൽ അനന്തപുരി യാഗശാലയായി. പൊങ്കാല അടുപ്പുകളിൽ ഉച്ചകഴിഞ്ഞ് തീർത്ഥം തളിച്ചു. ഭക്തർക്ക് മടങ്ങിപ്പോകാൻ വിപുലമായ സൗകര്യങ്ങളൊരുക്കി K S R T C. എടവണ്ണപ്പാറയിലെ പതിനേഴുകാരിയുടെ മരണം ആത്മഹത്യയെന്ന് പോലീസ്. സംഭവത്തിൽ ദുരൂഹതയില്ലെന്ന് അന്വേഷണ സംഘം. അജ്മീറിൽ മോഷ്ടാക്കളെ പിടികൂടിയ കേരള പോലീസ് സംഘത്തിന് അനുമോദനം. അന്വേഷണ സംഘത്തിന് ഡി ജി പിയുടെ ക്യാഷ് അവാർഡ് ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾക്ക് ശുപാർശ ചെയ്യുമെന്ന് ജില്ലാ പോലീസ് മേധാവി. മന്ത്രിമാരുൾപ്പെടെയുള്ളവരുടെ ഡ്രൈവർമാർക്ക് ടെസ്റ്റ് നടത്തുമെന്ന് പ്രഖ്യാപിച്ച തെലങ്കാന സർക്കാർ. നടപടി എം എൽ എ ലാസ്യനന്ദിത വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിൽ. ലോക്കോ പൈലറ്റില്ലാതെ കിലോമീറ്ററുകളോളം ചരക്ക് തീവണ്ടി ഓടിയ സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് റെയിൽവേ. ജമ്മു കശ്മീരിലെ കത്വയിൽ നിന്നും ലോക്കോ പൈലറ്റില്ലാതെ ചരക്ക് തീവണ്ടി ഓടിയത് പഞ്ചാബിലേക്ക്. തമിഴ്നാട്ടിൽ സഖ്യകക്ഷികൾക്ക് രണ്ട് സീറ്റുകൾ വിട്ടു നൽകി ഡി എം കെ. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തമിഴ്നാട് സന്ദർശിച്ചു. ഉത്തർപ്രദേശിൽ പടക്ക നിർമ്മാണശാലയിൽ പൊട്ടിത്തെറി. നാലുപേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്ക്. സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളുടെ ഓൺലൈൻ വിവരങ്ങൾ മോഷ്ടിച്ച് വിദേശത്തേക്ക് കടത്തിയ പ്രതി പിടിയിൽ. അറസ്റ്റ് നടന്നത് രാജസ്ഥാനിൽ. പിടിയിലായത് നസീബ് ചന്ദ് എന്ന യുവാവ്. മിസ് വേൾഡ് മത്സരം സ്പോർട്സ് പട്ടത്തിനായി മാറ്റുരച്ച മുപ്പത്തിരണ്ട് പേർ. ക്രൊയേഷ്യയുടെ ലുസിയാജ ബെഗിച്ച് ഒന്നാമത്. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും E T V Bharat dot com സന്ദർശിക്കുക.